ഇതേ നോക്കിയ താറാവ് കോഴി മുട്ടയേക്കാൾ വലിപ്പമുള്ള rambutan എൻ എയ്റ്റീൻ്റെ ഫ്രൂട്ട് ഈ കാണുന്ന കണ്ടായിരുന്നു. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കിയേ. ഇത് നമ്മുടെ വീഡിയോ എടുക്കുന്നതിലേക്ക് വേണ്ടി ഞാൻ കട്ട് ചെയ്തതാണ്. ഒരു കൊലയിൽ തന്നെ ഏകദേശം ഒരു കിലോ രണ്ട് കിലോ കൂടുതൽ വരും. ഇതിപ്പോൾ ഒരു നാല് അഞ്ച് അഞ്ച് കൊലയാണ്. എൻ്റെ കൈ വിറയ്ക്കുന്നത് അത്രയും വെയിറ്റാണ്. വെയിറ്റ് ഉണ്ട്. ഒരു ഒരു ഒരെണ്ണത്തിൻ്റെ വലിപ്പം ഒരു കൊലയിൽ ഏകദേശം ഒരു ഒന്നര കിലോ വീതം വരും.
ഇത്രമാത്രം റംബുട്ടാനാണ്. അതും സൈസ് നോക്കിയേ, ഇതേ നോക്കിയേ, ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടോ? ഇത്രയും വലിപ്പത്തിലുള്ള ഇത്രയും മധുരമുള്ള rambutan വെറൈറ്റിയാണ് ദേ ഈ കാണുന്നത്. നിലവിൽ kerala ത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല തൈകളാണ് ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ക്വാളിറ്റിയുള്ള തൈകൾ ചെറിയ വിലകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കും. നൂറ്റമ്പത് രൂപ മുതലുള്ള ചെറു തൈകൾ മുതൽ ഏറ്റവും വലിപ്പത്തിലുള്ള അതും കായ്ച്ചു നിൽക്കുന്ന rambutan മരങ്ങൾ വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇത് കണ്ടോ? ഇതേ നോക്കിയേ, നല്ലൊരു മദർ പ്ലാന്റ് കാണാൻ വേണ്ടി വന്നതാണ്. ഇതേ നോക്കിയേ, ഒരു കൊലയിൽ എന്തുമാത്രം റംബുട്ടാൻ നോക്കിയേ,
ഇന്ന് വീടുകളിൽ പ്ലാന്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല rambutan തിരക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഗ്രീൻസ് നഴ്സറിയിലെ മദർ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിൽ നിന്നാണ് ഞങ്ങൾ ബഡ് ചെയ്തത്. ഇത് എൻ എയ്റ്റീൻ റംബുട്ടാനാണ്. ഒരു rambutan ഫ്രൂട്ടിൻ്റെ വലിപ്പം കണ്ടോ? കായുടെ ഇത്രയുണ്ട്. അതുകൊണ്ട് എൻ്റെ വലിപ്പം നോക്കി, എന്തുമാത്രം വലിപ്പം നോക്കി. ഈ നിൽക്കുന്ന rambutan കണ്ടായിരുന്നു. ഇതെല്ലാം എൻ എയ്റ്റീൻ ആണ് നമ്മുടെ നഴ്സറിയിൽ. ഇതിൽ നിന്നാണ് ഞങ്ങൾ ബഡ് ചെയ്ത് മദർ പ്ലാന്റ്. ഇത് അതിൻ്റെ മദർ പ്ലാന്റാണ് ഉണ്ടാക്കുന്നത്. എൻ എയ്റ്റീൻ വെറൈറ്റിപ്പെട്ട റംബുട്ടാനാണ്. എൻ എയ്റ്റീൻ്റെ പ്രത്യേകത പറയുമ്പോഴത്തേക്ക് ഒരു കൊലയിൽ ധാരാളം കാൾ പിടിക്കുകയും പഴുത്ത് കഴിഞ്ഞാൽ കേടാവാതെ വളരെയധികം ദിവസം നിൽക്കുന്നതും പറിച്ചു വെച്ചാൽ കേടാവാതെ കൂടുതൽ ദിവസം ഇരിക്കുന്നതും സീഡ് നമ്മളെ ഈന്തപ്പഴം കുരു ഇളകുന്ന പോലെ ഇളകി വരുന്നതും ഒരു പത്ത് പതിനഞ്ച് തുള്ളി നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ തേനും അതിനകത്തുണ്ടാകും. അത്രയും നല്ലൊരു വെറൈറ്റി റംബുട്ടാനാണ് ഈ കാണുന്ന എൻ എയ്റ്റീൻ rambutan. ഇത് കണ്ടായിരുന്നോ? നമ്മുടെ ഒരു വീടിൻ്റെ ഐശ്വര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയധികം rambutan ഇങ്ങനെ പൂത്ത് കാച്ച് പഴുത്ത് നിൽക്കുന്ന റംബുട്ടാൻ്റെ പ്ലാന്റുകൾ കണ്ട ഒരു കൊലയിൽ ഒരു കിലോയിൽ കൂടുതൽ വരും. എന്തുമാത്രം rambutan പഴം ഒരു മരത്തിൽ തന്നെ നിൽക്കുന്നതെന്ന് നോക്കി. ഇത് കണ്ടായിരുന്നോ? നാവിൽ കൊതിയൂറുന്ന അത്രയും മധുരമുള്ള നല്ലൊരു വെറൈറ്റി റംബുട്ടാനാണ് ഈ കാണുന്നത്. നമ്മുടെ ഗ്രീൻസ് നഴ്സറിയിലെ എൻ എയ്റ്റീൻ റംബുട്ടാൻ്റെ മദർ പ്ലാന്റിൽ പഴുത്ത് കായ്ച്ചു പഴുത്ത പഴങ്ങളിൽ ഒരെണ്ണം ഞാൻ അതിനാ ഉള്ളിലെ തേന് വരുന്നത് പൊട്ടിച്ചൊന്ന് കാണിച്ചു തരാം. ഒന്ന് നോക്കി, എന്തുമാത്രം തേനുണ്ടോ നോക്കി.
ഇത്രത്തോളം ഉണ്ടല്ലേ.
ഇത്രത്തോളം തേന്.
വെറുതെ പറഞ്ഞാലേ ആരും വിശ്വസിക്കില്ല.
ആരും വിശ്വസിക്കില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഡെമോ ഉൾപ്പെടെ.
അതെ, ഇതെങ്കിലും കണ്ട് നിങ്ങൾ വിശ്വസിക്കുക. ഇന്ന് കിട്ടാവുന്ന വിളിച്ച് ഏറ്റവും നല്ല വെറൈറ്റി റംബുട്ടാനാണ് എൻ എയ്റ്റീൻ. ഇതിൻ്റെ പ്ലാന്റുകളാണ് നമ്മുടെ നഴ്സറിയിലുള്ളത്. ഏറ്റവും നല്ല rambutan തൈകൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് നമ്മുടെ ഗ്രീൻസ് നഴ്സറിയിൽ ഏറ്റവും നല്ല റംബുട്ടാനുണ്ട്. അതിൻ്റെ തൈകൾ ഏകദേശം ഒരു പന്ത്രണ്ടോളം വെറൈറ്റി rambutan തൈകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. ഹോം ഗ്രൗണ്ടിൻ്റെ റംബുട്ടാൻ്റെ എല്ലാ വെറൈറ്റിയും നമ്മുടെ നഴ്സറിയിൽ അവൈലബിളാണ്. ചെറുതും വലുതായിട്ടുള്ള റംബുട്ടാൻ്റെ ഇന്ന് kerala ത്തിൽ കിട്ടാവുന്ന എല്ലാ വെറൈറ്റി റംബുട്ടാനും നമ്മുടെ നഴ്സറിയിലുണ്ട്. നൂറ്റി അൻപത് രൂപ മുതലാണ് എൻ എയ്റ്റീൻ റംബുട്ടാൻ്റെ ചെറിയ പ്ലാന്റുകളുടെ വില ഇന്ന് നമ്മുടെ നഴ്സറിയിൽ. അതുമുതൽ കാച്ചു തുടങ്ങിയ കായോടുകൂടിയ പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിൽ ധാരാളമുണ്ട്.
ഈ റംബുട്ടാൻ്റെ വലിപ്പം കൂടെ ഒന്ന് കാണിക്കാമോ?
ആ നമ്മുടെ നഴ്സറിയിൽ എൻ എയ്റ്റീൻ റംബുട്ടാൻ്റെ വലിപ്പം പ്രത്യേകം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് വേണ്ട ഇതിൻ്റെ വലിപ്പം നോക്കി. ഇത് നമ്മുടെ എൻ എയ്റ്റീൻ റംബുട്ടാനാണ്. അതായത് ഒരു താറാവ് കോഴി മുട്ടയേക്കാൾ വലിപ്പം കൂടുതലാണ് ഒരു ഫ്രൂട്ടിന്. അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന താറാവ് കോഴി മുട്ട കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇത് നമ്മുടെ താറാവ് കോഴി മുട്ട, അതിനേക്കാൾ വലിപ്പമില്ലേ നോക്കിയേ. ഞാനൊന്നും കളവ് പറയാറില്ല. നമ്മുടെ നഴ്സറിയിലെ പ്ലാന്റുകൾ എല്ലാം ഒന്നിനൊന്നും മെച്ചപ്പെട്ടതാണ്. ഏത് വെറൈറ്റി പ്ലാന്റ് വേണമെങ്കിലും നമ്മുടെ നഴ്സറിയിൽ നിന്നുണ്ട്. ചെടികളില്ല, ഫ്രൂട്ട് പ്ലാന്റിൻ്റെ എല്ലാ വെറൈറ്റി, ചെറുതും വലുതുമായിട്ടുള്ള സ്വദേശിയും വിദേശിയുമായിട്ടുള്ള എല്ലാ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റുകളും നമ്മുടെ നഴ്സറിയിലുണ്ട്.
ഇപ്പോൾ ഈ ഒരു വലിപ്പം കിട്ടുമ്പോഴേ നമ്മുടെ വ്യാവസായികമായിട്ട് ചെയ്യുന്നവർക്ക് നല്ല ലാഭമല്ലേ?
വ്യാവസായികമായിട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലത് എൻ എയ്റ്റീൻ റംബുട്ടാനാണ്. അതിൻ്റെ ചെറിയ പ്ലാന്റ് തൊട്ട് വലിയ പ്ലാന്റുകൾ വരെ ഉണ്ട്.
ഓക്കെ.
അതായത് ഒരു രണ്ട് രണ്ടര അടി പൊക്കമുള്ള പ്ലാന്റുകളാണ് വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ നമ്മുടെ നഴ്സറിയിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകുന്നത്. അഞ്ഞൂറ് ആയിരം തൈകൾ വെച്ച് നമ്മുടെ നഴ്സറി ധാരാളം ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ തന്നെ പോയി പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അത് നമ്മുടെ റംബുട്ടാൻ്റെ സെക്ഷനാണ്. റംബുട്ടാൻ്റെ ഒരു പന്ത്രണ്ടോളം വെറൈറ്റി rambutan നമ്മുടെ നഴ്സറിയിൽ സെയിലിനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൽ ഈ കാണുന്ന എൻ എയ്റ്റീൻ്റെ ഏറ്റവും ചെറിയ തൈയാണ്. ഇതാണ് നമുക്ക് നൂറ്റമ്പത് രൂപ, നൂറ്റി അൻപത് രൂപ മുതൽ കാച്ചു നിൽക്കുന്ന വലിയ പ്ലാന്റുകൾ വരെ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. അതിൽ ചില വെറൈറ്റികളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഈ കാണുന്നത് എൻ എയ്റ്റീൻ്റെ കുറച്ച് വലിയ തൈയാണ്. അതിൻ്റെ വലിയ തൈകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് നമുക്ക് മറ്റൊരു വെറൈറ്റി റംബുട്ടാനാണ്. ഇത് റോങ്ക്രിയാണെന്ന് പറയും. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം ഹോം ഗ്രൗണ്ട് വെറൈറ്റി പെടുന്ന റംബുട്ടാനാണ് ഇത് ഈ കാണുന്നത്. ഇതിൻ്റെ എൻ എയ്റ്റീൻ്റെ കുറച്ച് വലിയ തൈകളാണ് ഈ കാണുന്നത്. ഇത് സ്കൂൾ ബോയ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ചെറിയ തൈകളാണ്. വലിയ തൈ അപ്പുറത്തിരിപ്പുണ്ട്. ഈ കാണുന്നത് നമ്മുടെ സീസർ, സീസർ എന്ന് പറഞ്ഞിട്ട്, അതായത് കാ ഏറ്റവും വലിപ്പം കൂടുതലുള്ളത് സീസറിൻ്റെ rambutan അതാണ്. അത് ഒരു കൊലയിൽ എണ്ണം കുറവായിരിക്കും, പക്ഷേ കാ വലിപ്പം കൂടുതലായിരിക്കും. ഈ കാണുന്നത് മഞ്ഞ റംബുട്ടാൻ്റെ ഇ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത്. മോർഗാഡിങ് എന്ന് പറയുന്നൊരു മഞ്ഞയിലൊരു വെറൈറ്റി ഉണ്ട്. ഈ കാണുന്നത് കാച്ച് തുടങ്ങിയ കാച്ച് തുടങ്ങിയ ഏറ്റവും വലുത്, ഏകദേശം ഒരു പത്തടിയോളം ഹൈറ്റുള്ള റംബുട്ടാൻ്റെ എൻ എയ്റ്റീൻ വെറൈറ്റിപ്പെട്ട റംബുട്ടാനാണ് ഈ കാണുന്നതെല്ലാം. എൻ എയ്റ്റീൻ വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ തൈകൾ കാച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് എൻ എയ്റ്റീൻ്റെ കാച്ചു തുടങ്ങിയതാണ്. ഇപ്പോൾ സീസൺ പഴുത്തു തുടങ്ങി ധാരാളം കാച്ച വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റുകളുമായിട്ട് ധാരാളം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതാണ്. അതായത് ഇതെല്ലാം നമുക്ക് ഗ്രോ ബാഗിൽ കാച്ചിരിക്കുന്നതാണ്. അതായത് ഇത് എൻ എയ്റ്റീനാണ്, ഹോം ഗ്രൗണ്ട് തൈയാണ് ഈ കാണുന്നത്. എൻ എയ്റ്റീൻ എൻ എയ്റ്റീൻ വിഭാഗത്തിൽപ്പെട്ട റംബുട്ടാനാണ് ഈ കാണുന്നത്. തറയിൽ നടാൻ സ്ഥല സൗകര്യമില്ലാത്തവർക്ക് ബാരലിലാണ് വയ്ക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വീടിൻ്റെ മുകളിലോ വീട് മുറ്റത്തോ ഞങ്ങൾ പ്ലാന്റ് കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പോട്ടി മിക്സും ബാരലും പ്ലാന്റും എല്ലാം ഞങ്ങൾ കൊണ്ടുവന്ന്, പക്ഷേ നിങ്ങൾ വന്ന് പ്ലാന്റ് ഏതാണ് സെലക്ട് ചെയ്താൽ മാത്രം മതിയാകും. നമ്മുടെ നഴ്സറിയുടെ ലൊക്കേഷൻ മറക്കണ്ട. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ അമരവിള റെയിൽവേ സ്റ്റേഷനും അമരവിള ചെക്ക് പോസ്റ്റിനും തൊട്ടടുത്താണ്. അതായത് നാഷണൽ ഹൈവേ റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളിലോട്ട് വരണം. കണ്ണൻകുഴി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.